എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി വാഹനമായിട്ടാണ്. വളരെ ലോ കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, വെറും നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന ലെക്സസിൻ്റെ കിറ്റ് കയറ്റിയ കമ്പനിയിൽ നിന്ന് തന്നെയാണ് ഈ കിറ്റ് കയറ്റിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് four by two automatic Fortuner. അപ്പോൾ അപ്പോൾ പതിവ് പോലെ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് പെയിൻറ്റ് ചെക്ക് ചെയ്ത് പോകാം. ഈ ഒരു ഫെൻഡറിൽ യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. എൺപത്തൊമ്പത് തൊണ്ണൂറ്റി നാല് ആ ഒരു റേഞ്ചാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാം. തൊണ്ണൂറ് തൊണ്ണൂറ്റിയെട്ട് ആ ഒരു റേഞ്ചാണ്. ഡോറിലേക്ക് നമുക്ക് വരാം. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് എൺപത് ആ ഒരു റേഞ്ചിലാണ് ഈ ഡോറിലും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് വെച്ചിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തു നമ്മൾ വെക്കുന്നതിന് മുന്നേ ഫിഗർ പറയുകയാണെന്നുള്ളത്. ആർക്ക് വേണമെങ്കിലും നേരിട്ട് വന്ന് ചെക്ക് ചെയ്ത് ബോധ്യപ്പെടാൻ. നമ്മൾ ഉള്ളതുള്ളതുപോലെ പറഞ്ഞ് വീഡിയോ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. തൊണ്ണൂറ്റി രണ്ട്, എൺപത്തി ഏഴ്, എഴുപത്തൊമ്പത്. ഇനി ഈ ഡോറ് നോക്കാം നമുക്ക്. ഈ വണ്ടിയുടെ എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനി ഇറക്കിയ അതേ സീരീസിലുള്ള ഗ്ലാസ്സുകളാണ് ഇതിലുള്ളത്. ഈ ഭാഗത്തൊക്കെ എൺപത് തൊണ്ണൂറ് ആ ഒരു റേഞ്ച് തന്നെയാണ്. ഈ ഡോറിലും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഫ്യൂവൽ ടാങ്ക് സൈഡ് ക്വാർട്ടർ പാനലിലേക്ക് വരാം. ഇവിടെ എൺപത്താറ്, എൺപത്തിനാല്, തൊണ്ണൂറ്, തൊണ്ണൂറ്റിനാല് ഈ ഒരു റേഞ്ചിലാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെയും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഡിക്കിയുടെ ഭാഗത്തേക്ക് വരാം. നല്ല ചൂടാണ്. ഇന്നലെ മഴ പെയ്തായിരുന്നു, ഇപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. ഇതിൻ്റെ ഡിക്കിയിലെ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഡിക്കിയിലെ പെയിൻറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. എൺപത്തിനാല്, തൊണ്ണൂറ്, എൺപത്തഞ്ച്, തൊണ്ണൂറ് ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് ഡിക്കിയിൽ പെയിൻറ്റിൻ്റെ ഇത് കാണിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും ഡിക്കിയുടെ ഭാഗത്തും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വരാം.
എൺപത്തഞ്ച് തൊണ്ണൂറ് ആ ഒരു റേഞ്ചാണ് അവിടെ. ഇവിടെ എൺപത്തി മൂന്ന്, എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട് ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഭാഗത്തും വന്നിരിക്കുന്നത്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഡോറ് ചെക്ക് ചെയ്യാം. എൺപത്തൊമ്പത്, എഴുപത്തഞ്ച്, എഴുപത്തിരണ്ട്, എൺപത്തഞ്ച് ഈ ഒരു റേഞ്ചിലാണ് ഈ ഡോറിൽ. ഈ ഡോറിൽ യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. എൺപത്തെട്ട്, തൊണ്ണൂറ്റിയഞ്ച്, എൺപത്, എഴുപത്തിയഞ്ച് ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഭാഗത്തും വന്നിരിക്കുന്നത്. ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ പില്ലറിൻ്റെ ഭാഗവും കൂടെ നോക്കാം. എൺപത്തിയെട്ട്, തൊണ്ണൂറ്റി നാല്. ഇനി ഈ ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേന് എൺപത്തി ആറ്, എൺപത്തി മൂന്ന് ഈ ഒരു റേഞ്ചിലാണ്. തൊണ്ണൂറ്റി മൂന്നാണ് ഇവിടെ വന്നത്. ഈ വണ്ടിയുടെ ഈ ചുറ്റോട് ചുറ്റും നമ്മൾ നോക്കിയിട്ട് യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമ്മൾ ബോണറ്റാണ് ചെക്ക് ചെയ്യാനുള്ളത്. എൺപത്തഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റി മൂന്ന്, എൺപത്തിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി രണ്ട് ഈ ഒരു ഫിഗറിലാണ് എല്ലായിടത്തും വന്നിട്ടുള്ളത്. വണ്ടി ഒരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത വാഹനമാണ്. ഈ കിറ്റ് ഇവർ കമ്പനിയിൽ നിന്ന് തന്നെ കയറ്റിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു ഭംഗി വണ്ടി നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ നോർമൽ ഫോർച്യൂണറിനെക്കാട്ടിലും കുറച്ചും കൂടെ വലിപ്പം നമുക്ക് ഫീൽ ചെയ്യും വാഹനം കാണുമ്പോഴത്തേന്. അതുപോലെ ഇതിൻ്റെ ഈ താഴ്വശത്ത് ഈ കാണുന്ന ഭാഗങ്ങളിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഓരോ വശങ്ങളും ഡോറുകളെ, ഡിക്കി, ബോണറ്റ്, എൻജിൻ റൂമൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ഇല്ല, ഡെൻറ്റോ സ്ക്രാച്ചോ അങ്ങനെ ഒന്നുമില്ല, റീപെയിൻറ്റും ഇല്ല. ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും ബോഡി ലൈൻ എല്ലാം നല്ല ക്ലിയർ ആണ്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഡോറ് തുറന്ന് കാണാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് കൃത്യമായിട്ട് കാണാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഡോറുകളിൽ ചെയ്തിട്ടില്ല. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മേലത്തെ പില്ലറിലെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. അതാ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോൾ നല്ല ടൈറ്റാണ്. ഈ ഭാഗത്തെയും പഞ്ചിങ് എല്ലാം കൃത്യമാണ്.
നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. പ്രോപ്പർ കമ്പനി സർവീസിൽ പോയിരിക്കുന്നതാണ്. ലാസ്റ്റ് സർവീസ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ് ഉള്ളത്. ഈ ഡോർ പാഡുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് മേളുവശത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങുകൾ കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. താഴത്തെ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു ഫ്യൂവൽ ടാങ്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു ടെയിൽ ലൈറ്റിലേക്ക് വരുമ്പോഴത്തേന് ടെയിൽ ലൈറ്റിൽ സ്ക്രാച്ചോ ക്രാക്കോ ഒന്നും തന്നെ വന്നിട്ടില്ല. നല്ല ക്ലീൻ കണ്ടീഷനിൽ, സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറകുവശത്തേക്ക് വരുമ്പോഴത്തേന് അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്ന കിറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ലിപ്പ് കൂടെ നമുക്കിവിടെ കാണാം. ഇത് കമ്പനിയിൽ നിന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ല പെർഫെക്ഷനിൽ ഇത് വണ്ടി അവർ ഇറക്കുന്ന ടൈമിൽ അതിൻ്റെ കൂടെ തന്നെ ചെയ്യിച്ചതാണ് അവിടുന്ന്. അതുകൊണ്ട് നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. വണ്ടിക്ക് വേറൊരു ലുക്കാണ്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കൂടുതൽ മനസ്സിലാകത്തുള്ളൂ. ഈ ഈ ഒരു ഭാഗത്ത് ഈ റെഡ് കളറിൽ കാണുന്ന ഇതിനകത്ത് ലൈറ്റാണ്. അതൊക്കെ ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താം. അത് നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ കിടക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഡിക്കിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഡിക്കിയിൽ ഒരിടത്ത് പോലും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്കിത് ഒന്ന് വണ്ടി ഡിക്കി ഓപ്പൺ ചെയ്ത് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പൻ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഈ നട്ടുകളൊക്കെ കാണുമ്പോൾ അറിയാം, ഇതിലൊന്നും തൊട്ടിട്ട് പോലുമില്ല. ഈ ഭാഗത്തെ കമ്പനിയുടെ പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമായിട്ട് തന്നെയുണ്ട്. ഈ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് ഉള്ളത്. ബമ്പർ മാത്രം ടച്ച് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഈ വാഹനത്തിൽ യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഈ ഭാഗത്തൊക്കെ പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. ഇനി നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഭാഗങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. ഈ താഴെ വശത്തെ ഈ ഭാഗത്തെ എല്ലാ വർക്കുകൾ കമ്പനി പഞ്ചിങ് കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ടൈൽ ലൈറ്റിലേക്ക് വരുമ്പോഴത്തേന് യാതൊരു വിധത്തിലുള്ള ഡാമേജും ഇതിലും സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെ ഈ മേളുവശത്ത് ഒരു fortuner ഇൻ്റെ ഒരു ബാഡ്ജിങ്ങും കൂടെ നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വശത്തേക്ക് പോകാം. ഇനി ഈ ഒരു വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും ബോഡി ലൈൻ എല്ലാം നല്ല ക്ലീനാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഈ ഭാഗത്തും ചെയ്തിട്ടില്ല. സ്ക്രാച്ചോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഡോറൊന്ന് തുറന്ന് കാണാം.
ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ഡോർ പാഡുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ചെറിയ ഒരു പശ ഏതാണ്ട് വീണതിൻ്റെ ഒരു പാടുണ്ട്. അതൊക്കെ നമ്മൾ ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്യുമ്പോഴത്തേന് അത് പോവും. ഒന്ന് ഡ്രൈ ക്ലീൻ ചെയ്യണം ഇൻറ്റീരിയർ. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് എല്ലാം കൃത്യമാണ്. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഫ്രണ്ട് ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. ഇവിടെയൊക്കെ നമ്മളൊരു ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്യുമ്പോഴത്തേന് അതെല്ലാം ക്ലിയർ ആവും. ഈ ഭാഗങ്ങളൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. ഇനി നമുക്ക് ഇവിടുത്തെ പഞ്ചിങ് നോക്കാം. ഇവിടുത്തെയും പഞ്ചിങ് എല്ലാം കൃത്യമാണ്. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഒരു ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. നമ്മളൊരു റബ്ബിംഗ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല പുതിയതുപോലെ ഇരിക്കും. ഇനി നമുക്കിതിൻ്റെ ബോണറ്റിലേക്ക് വരാം. ബോണറ്റിൽ യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ റൂം ഒന്ന് കാണാം. വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇതിൽ ചെയ്തിട്ടില്ല. അപ്രോണിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേന് നമുക്ക് കമ്പനിയുടെ ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ ഇവിടെ കാണാം. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. നാൽപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിരിക്കുന്നത്. നമ്മളിതിങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ തന്നെ വളരെ സ്മൂത്താണ് വാഹനം. ഗിയർ ഷിഫ്റ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പ്രോപ്പർ സർവീസിൽ പോയിരിക്കുന്ന വാഹനമാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒന്ന് കാണാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് ഇതും നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലി എടുത്തിട്ട് നമ്മുടെ ഒരു ഇഷ്ടത്തിന് ഒരു ഡ്രൈ ക്ലീനിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സീറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. രണ്ട് സൈഡിലെയും സീറ്റുകൾ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ വരുന്നത്. സ്റ്റിയറിങ്ങിലൊന്നും ക്രാക്ക് വീണിട്ടില്ല.
ഈ ഭാഗങ്ങളിലൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് വണ്ടി സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പുറകു നിര സീറ്റുകൾ കാണാം. പുറകു നിര സീറ്റുകളും ഫ്രണ്ടിലത്തെ അതേ കണ്ടീഷനിൽ തന്നെയാണുള്ളത്. യാതൊരു വിധത്തിലുള്ള ഡാമേജും ഇതിലോ സംഭവിച്ചിട്ടില്ല. വളരെ വൃത്തിയിൽ തന്നെ ഇൻറ്റീരിയർ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ റൂഫിലേക്ക് വരാം. റൂഫിലും യാതൊരു വിധത്തിലുള്ള ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നും തന്നെ ഇല്ല. വളരെ വൃത്തിയിൽ തന്നെ ഇത് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അലോയ്സിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ടയർ ഓൾമോസ്റ്റ് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനമുള്ള നാല് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറുകളാണ് കിടക്കുന്നത്. സ്റ്റെപ്പിന് ഇതിൻ്റെ പുറകിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല, പുറകിൽ ആ സ്കേർട്ടിങ് വെച്ചിട്ടുള്ളത് കൊണ്ട്. അത് ഏകദേശം ഒരു എഴുപത് ശതമാനമുള്ള സ്റ്റെപ്പിനിയാണ് ഇതിനുള്ളിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ലിപ്പിരിക്കുന്നത് കൊണ്ട് തന്നെ, ഈ ഒരു സ്കേർട്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്റ്റെപ്പിനി കാണാൻ നിർവാഹമില്ല. ലോ കിലോമീറ്റർ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ വാഹനം. എടുത്തിട്ട് നമ്മളൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒരു പോളിഷിങ് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നമ്മുടെ ഒരു ഇഷ്ടത്തിന് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ ഈ വാഹനത്തിൽ പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, വെറും നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത ഒരു top quality four by two automatic Fortuner ഇത്. ഇതിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വാഹനങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ, delhi യിൽ നിന്നും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. TOYOTA യുടെ വണ്ടികൾ മാത്രമല്ല, നമ്മൾ പ്രീമിയം കാറ്റഗറിയിലുള്ളതും ചെറിയ വണ്ടികളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും വാഹനം delhi യിൽ നിന്നും നേരിട്ട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ചെയ്യുന്ന വാഹനങ്ങൾക്കൊക്കെയും ലോൺ സൗകര്യവും അവൈലബിൾ ആണ്. അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നമ്മളുടെ ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും പേജുകൾ ഫോളോ ചെയ്യുക. അതുപോലെ ഞാനിടുന്ന എല്ലാ വീഡിയോകളും കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അതുപോലെ നിങ്ങളുടെ നമ്മളുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് നമ്മളോട് സജഷനായിട്ട് നിങ്ങൾക്ക് കമൻ്റായിട്ടോ നമ്മുടെ വാട്സപ്പ് നമ്പറിലോ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.